നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. നിവ ബുപ്പ 6% നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്തു. രാജ്യത്തെ മൂന്നാമത്തെ വലിയ സ്റ്റാൻഡ് അലോൺ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയായ നിവ ബുപ്പ ഹെൽത്ത് ഇൻഷുറൻസ് ലിമിറ്റഡിന്റെ ഓഹരികൾ ഇന്ന് 6% പ്രീമിയത്തോടെ BSEയിൽ ലിസ്റ്റ് ചെയ്തു. 74 രൂപ IPO വിലയുള്ള നിവ ബുപ്പ ഹെൽത്ത് ഇൻഷുറൻസ് 78.5 രൂപയിലാണ് ഇന്ന് വ്യാപാരം തുടങ്ങിയത്. ലിസ്റ്റിംഗിന് ശേഷം ഓഹരി വില 81 രൂപ വരെ ഉയർന്നു. അതിനുശേഷം IPO വിലയേക്കാൾ താഴ്ന്ന നിലവാരത്തിലേക്ക് ഇടിയുകയും ചെയ്തു. 73.51 രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില. 74.02 രൂപയിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. ഗ്രേ മാർക്കറ്റ് പ്രീമിയത്തേക്കാൾ ഉയർന്ന നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്യാൻ നിവ ബുപ്പ ഹെൽത്ത് ഇൻഷുറൻസിന് കഴിഞ്ഞു. 1.35% ഈ ഓഹരിയുടെ ഗ്രേ മാർക്കറ്റിലെ പ്രീമിയം. സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന് ശേഷം ഇന്ത്യൻ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യുന്ന രണ്ടാമത്തെ സ്റ്റാൻഡ് അലോൺ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയാണ് നിവ ബുപ്പ ഹെൽത്ത് ഇൻഷുറൻസ്. നവംബർ 7 മുതൽ 11 വരെ നടന്ന ഈ IPO 5.59 മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടിരുന്നത്. 2200 കോടി രൂപയാണ് കമ്പനി IPO വഴി സമാഹരിച്ചത്. 800 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 1400 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു IPO. രാജ്യത്തെ മൂന്നാമത്തെ വലിയ സ്റ്റാൻഡ് അലോൺ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയായ നിവ ബുപ്പ ഹെൽത്ത് മൊത്തം ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളുടെ നിരയിൽ 9ാം സ്ഥാനത്താണ്. മൂലധന അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കായും പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുക വിനിയോഗിക്കും. നിവ ബുപ്പ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിക്ക് 22 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 1,43,074 ഏജന്റുമാരും 210 ശാഖകളുമുണ്ട്. 2021-22 196.52 കോടി രൂപ നഷ്ടം രേഖപ്പെടുത്തിയ കമ്പനി 2023-24 81.85 കോടി രൂപ ലാഭമാണ് കൈവരിച്ചത്. അതേസമയം നടപ്പ് സാമ്പത്തിക വർഷം ഏപ്രിൽ ജൂൺ ത്രൈമാസത്തിൽ 68.22 കോടി രൂപ നഷ്ടം രേഖപ്പെടുത്തി. വിപണിയിലെ ഇടിവ് തുടരുന്നു. ഓഹരി വിപണി തുടർച്ചയായ ആറാമത്തെ ദിവസവും ഇടിവ് നേരിട്ടു. 23,550 പോയിന്റിന് താഴെയായാണ് nifty ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 110 പോയിന്റ് ഇടിഞ്ഞ് 77,580-ലും nifty 26 പോയിന്റ് നഷ്ടത്തോടെ 23,532-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2039 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1718 ഓഹരികളുടെ വിലയിടിഞ്ഞു. 88 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Hindustan Unilever, Britannia Industries, BPCL, Tata Consumer Products, Nestle India എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Eicher Motors, Hero MotoCorp, Grasim Industries, Kotak Mahindra Bank, HDFC Life Insurance എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. PSU bank സൂചിക 1%-വും FMCG സൂചിക 1%-വും ഇടിഞ്ഞപ്പോൾ മീഡിയ സൂചിക 2 ശതമാനവും റിയൽ എസ്റ്റേറ്റ് സൂചിക 1 ശതമാനവും ഉയർന്നു. BSE mid cap സൂചിക 0.41 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.83 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.